ഹലോ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ അപ്പൂപ്പൻ, ഡാഡിയുടെ അപ്പൻ. നമ്മൾ തിരിച്ച് Kozhikode പോവാണ്. രാത്രി എട്ട് അമ്പത്തഞ്ചിനാണ് ട്രെയിൻ. അങ്ങനെ നമ്മളെ പ്രാർത്ഥിച്ചു വിടുവാണ് അപ്പച്ചൻ. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാ. ഓണമൊക്കെ ആയതുകൊണ്ട് വഴിയിൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഒരു എട്ടരയൊക്കെ ആയപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ കിടക്കുന്നു നമ്മുടെ ട്രെയിൻ. ഞാൻ ട്രെയിനിലൊക്കെ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇച്ചിരി ആയിട്ടേ ഉള്ളൂ. മമ്മിയും ഡാഡിയും ഇതാ പുറത്ത് നിൽക്കുക. അങ്ങനെ ട്രെയിൻ എടുത്തു. ഈ ടാറ്റ പറയുന്നത് വല്ലാത്തൊരു ഫീലാണ് ഫ്രണ്ട്സ്. എനിക്ക് സീറ്റ് കൺഫേം ആയില്ല, അനിയത്തിക്ക് സീറ്റ് കൺഫേം ആയി. അതും അപ്പർ ബർത്തായിരുന്നു. ഷെയർ ചെയ്ത് പോകാന്നൊക്കെ വിചാരിച്ചു. ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തു. ഞാനിപ്പോ ഇരിക്കുന്നത് വേറെ ആരുടെയോ സീറ്റിലാണ്. ഉടമസ്ഥൻ വന്നാൽ മാറിക്കൊടുക്കണം, ഈ സീറ്റിലെ ഉടമസ്ഥൻ വരല്ലേ എന്നാണ് എന്റെ ഇപ്പോഴത്തെ പ്രാർത്ഥന. ലാസ്റ്റ് ഉടമസ്ഥൻ വന്നു. അപ്പൊ വേറൊരു സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടു. അവിടെ പോയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ സീറ്റിലെ ഉടമസ്ഥനും വന്നു. എന്റെ ഇരിപ്പിടം അവിടെ നിന്നും പോയി. ഒരു സീറ്റിൽ കുറച്ച് പ്ലേസ് കിടക്കുന്നത് ഞാൻ കണ്ടായിരുന്നേ. അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. ലാസ്റ്റ് അതും പോയി. പിന്നെ Kozhikode വരെ നിന്ന് അങ്ങനെ എങ്ങനെയൊക്കെ വന്നു. അപ്പർ ബർത്തില് കുറച്ചു നേരം അവളുടെ കൂടെ പോയിരുന്നു. പക്ഷേ അപ്പർ ബർത്ത് പറ്റില്ല ഫ്രണ്ട്സ്, വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നിയിട്ട് വല്ലാത്ത സീനായി. അങ്ങനെ ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ ദാ Kozhikode. ഒരു ചായ കുടിച്ചപ്പോഴാ ഒന്ന് ഓക്കെ ആയത്. ഊബർ എടുത്ത് നേരെ റൂമിലേക്ക് പോവാ. റൂമിലെത്തി. അപ്പൊ ഞാനിനി ഒന്ന് പോയി കിടന്ന് നന്നായിട്ടൊന്ന് ഉറങ്ങട്ടെ ഫ്രണ്ട്സ്. അപ്പോ ശരി, ബൈ.